നമ്മൾ ഒരുപാട് ബി ജെ പിയിലേക്ക് വരുന്ന നടന്മാരെയും അതുപോലെ ഒട്ടേറെ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ബി ജെ പി എന്ന് പറയുന്ന ദേശീയ രാഷ്ട്രീയ പാർട്ടിയിൽ, അതല്ലെങ്കിൽ മോദിജിയോടുള്ള ആ ഒരു ഭ്രമം, സ്നേഹം മൂത്തുകൊണ്ട് ആരാധകന്മാരായിക്കൊണ്ട് തന്നെ വന്നിട്ടുള്ള അവസ്ഥയൊക്കെ നമ്മൾക്കറിയാം. അത്തരത്തിൽ വന്നിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ദേവൻ എന്ന് പറയുന്ന സിനിമാ നടനായിട്ടുള്ള ഒരു വ്യക്തി. നമ്മളെല്ലാവരും കണ്ടു ഭീമൻ രഘു, അതുപോലെ രാജസേനൻ എന്നിയുള്ള വ്യക്തികളൊക്കെ വന്നിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ ഭീമൻ രഘുവും ഈ രാജസ്നേ ഈ രാജസേനനുമൊക്കെ പിന്നീട് കോമഡി കഥാപാത്രങ്ങളായി വെറും മണ്ടന്മാരായി അടിമകളായി മാറിക്കൊണ്ട് പിണറായി സ്തുതികളൊക്കെയായി രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്, മറുകണ്ഠം ചാടിക്കൊണ്ട്. പക്ഷേ ദേവൻ എന്ന് പറയുന്ന സിനിമാ നടൻ വന്നപ്പോഴും സത്യത്തിൽ ഇന്നിപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റായി സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം വന്നപ്പോഴും നമ്മൾ മറ്റൊരു ഭീമൻ രഘു എന്ന മണ്ടനാവുമോ അതല്ലെങ്കിൽ ആ രീതിയിലായി മാറുമോ എന്ന് സംശയിച്ചിരുന്നു. അതിൽ സത്യത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന മഹാ വ്യക്തിത്വം, ആ വ്യക്തിത്വത്തിന് ശേഷം തന്നെയാണ് സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന ആളുകളുടെ ആ ഒരു മൂല്യം നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞത്. പക്ഷേ ദേവൻ എന്ന് പറയുന്ന ആ സിനിമാ നടൻ, അദ്ദേഹത്തിന്റെ മൂല്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമ്മൾ കൃത്യമായി ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം സംസാരിച്ചൊരു വീഡിയോ ഉണ്ട്, അതിന്റെ ഓഡിയോ ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. പക്ഷെ അത് കേൾക്കേണ്ടതുണ്ട്, പൂർണ്ണമായിട്ടും കേൾക്കേണ്ടതുണ്ട്. അത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാനാവും അദ്ദേഹത്തിന്റെ ആ ഒരു ഡെപ്ത്, അദ്ദേഹത്തിന്റെ ആ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ബി ജെ പിയിൽ ഞാനൊരു വ്യക്തി എന്ന നിലയ്ക്ക് ചേർന്നതല്ല. എനിക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു, കേരള പീപ്പിൾസ് പാർട്ടി. ആ പാർട്ടി ബി ജെ പിയിലേക്ക് ലയിച്ചതാണ്. രണ്ടായിരത്തി നാലിലാണ് എൻ്റെ പാർട്ടി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ ബി ജെ പിയുമായിട്ട് ലയിച്ചു. അപ്പോൾ ഞാൻ മാത്രം ബി ജെ പിയിൽ വന്നതല്ല, എൻ്റെ കുറേ നല്ല പിള്ളേരുണ്ട്, നല്ല പിള്ളേരാണ്. അവരൊക്കെ ഈ മോഡി ഭക്തന്മാരാണ്, മനസ്സിലായില്ലേ? ഞാനും ഒരു മോഡി ഭക്തനാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ എന്നോടൊപ്പം നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നു. അങ്ങനെ കുറച്ച് കാലങ്ങളുടെ ശേഷം എൻ്റെ മനസ്സിൽ വന്നു. ഇപ്പോഴാണ് അത് ടേക്കപ്പ് ചെയ്തത് കെ സുരേന്ദ്രൻജിയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ആഴ്ച ഇതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്തത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കണത്. മനസ്സിലായില്ല? അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, അത് നമുക്ക് ചെയ്യണം, ഞങ്ങളിങ്ങനെ ഉപാധ്യക്ഷൻ എന്ന സ്ഥാനം ഞങ്ങൾ ദേവൻജിക്ക് തരാൻ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ചെയ്യാം, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു അങ്ങയുടെ ഓഫർ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഇന്ന് രാവിലെ എന്നെ ഒന്നും കൂടി വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളത് അനൗൺസ് ചെയ്യാൻ പോവാണ്, ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെയാണ്. അങ്ങനെയാണത് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നല്ല ഒരു പ്രവർത്തനം ബി ജെ പി ഇവിടേക്ക് പിന്നെ കാണിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിജയം, എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരുപാട് പോസിബിലിറ്റീസ് ബി ജെ പിക്കുണ്ട്. ഇപ്പോൾ എന്നെ ഞാൻ ഈ ബി ജെ പിയിൽ ഒരു സ്ഥാനം ഏറ്റെടുത്തു എന്ന് പറഞ്ഞപ്പോൾ നാല് ബിഷപ്പുമാരെന്നെ വിളിച്ചത്.
കുറച്ച് മുമ്പ് ദീപികയിലത്തെ എം ഡി എന്നെ വിളിച്ചു. ദീപിക എം ഡി, പിന്നെ അവരുടെ രണ്ട് ബിഷപ്പുമാർ, പിന്നെ ക്നാനായ സഭയില്ലേ അവിടുത്തെ രണ്ട് ബിഷപ്പുമാർ എന്നെ വിളിച്ചു. അപ്പോൾ അവരതിൻ്റെ പ്രാധാന്യം, അവരെ എൻ്റെ അടുത്ത് സാധാരണ ഇൻട്രാക്ട് ചെയ്യുന്നവരാണ്. അവരൊക്കെ എന്നോട് പറയുന്നത്, ഞങ്ങളിപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ്, ഞങ്ങൾക്ക് മോഡിജിയുടെ കാര്യങ്ങൾ താല്പര്യമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഒന്ന് അപ്രോച്ച് ചെയ്യാനുള്ള ഒരു ആൾ ഇല്ല, അത് ദേവനാവണം എന്നാണ്. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്നാഴ്ച മുമ്പായിരുന്നു ആ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. അവരുടെ ദീപികയുടെ നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തേഴാം വർഷ വാർഷികം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇവരെന്നെ എന്നെ ഇവിടെ ആദരിച്ചു. ഞാൻ ആലോചിച്ചു, ദീപിക പോലെയുള്ള പത്രം, അതുപോലെ ഈ കാത്തലിക് സഭ എന്നെ ആദരിക്കേണ്ട ഒരു കാര്യം, ഞാൻ അത്ര വലിയൊരു ആളല്ല. പക്ഷേ കേരളത്തിൽ ഞാൻ ഏതാണ്ട് മുപ്പത്തെട്ട് വർഷത്തോളം സിനിമയിൽ അഭിനയിച്ച ആളാണ്, നാല് ഭാഷയിൽ അഭിനയിച്ചതാണ്. എനിക്ക് കേരളത്തിലെ ഒരു ആദരവ്, ഇതേപോലെ ഒരു ആദരവ് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ തമിഴ്നാട്ടിലും തെലുങ്ക് ദേശമൊക്കെ ഏറ്റവും നല്ല വില്ലൻ അവാർഡ് രണ്ട് പ്രാവശ്യം തമിഴ്നാട്ടിലും മൂന്ന് പ്രാവശ്യം തെലുങ്കിലും എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ മലയാള സിനിമയിൽ എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ ഈ കാത്തലിക് സഭ, ദീപിക പോലുള്ള പത്രങ്ങൾ. അപ്പോൾ എനിക്ക് കിട്ടിയ, ഇപ്പോൾ എൻ്റെ ഈ സംഗതി അനൗൺസ് ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഫോൺ കോൾ മുഴുവനും ഈവൻ മുസ്ലിം സമുദായത്തിൻ്റെ സംഘടനകൾ വരെ എനിക്ക് എന്നെ വിളിച്ചു, ദേവേട്ടാ ഇത് വല്ല സംഭവട്ടോ എന്നവർ പറയുന്നു. അപ്പോൾ അത് നമ്മൾ മുതല മുതലാക്കണം ബി ജെ പിക്ക് വേണ്ടിയിട്ട്. അത് മുതലാക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ടേ പറ്റൂ. കാരണം വിശ്വാസ്യത. ഞാൻ പറഞ്ഞ ജനങ്ങൾ തമ്മിലുള്ള അകൽച്ചയുണ്ട് ഇപ്പോൾ. ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നറിയോ? ഒരു മതം വേറൊരു മതത്തിന് ഇഷ്ടമില്ല, ആ മതം വേറൊരു മതത്തിന് ഇഷ്ടമില്ല. അപ്പോൾ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു ദൗത്യം ഈ മതങ്ങൾ തമ്മിലുള്ള ഒരു ബ്രിഡ്ജാണ്, ഒരു പാലം. അവരുടെ ആകാംക്ഷകൾ, അവരുടെ സംശയങ്ങൾ തീർക്കാനായിട്ട് ഞാൻ വിചാരിച്ചാൽ നടക്കും. അവർക്ക് കാലാകാലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള മീഡിയ ആൻഡ് ഒപ്പോസിഷൻ പാർട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 മാനസികമായ അടിമത്തമുണ്ട്. ബി ജെ പിയും ആർ എസ് എസും ഭീകരന്മാരാണെന്നുള്ള ഒരു തെറ്റായ ധാരണയുണ്ട്. അതിനെ മാറ്റാനായിട്ട്, ആ ഒരു ആ ഒരു ഫിയറിനെ, ആ അപകടത്തെ മാറ്റാനായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ B J P O R S എസോ ശ്രമം നടത്തിയിട്ടില്ല. അന്ന് ഞാൻ മോഹൻ ഭഗവത്ജിയായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ടോ? ആ മീറ്റിങ്ങിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇതാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ഈ മതങ്ങൾ തമ്മിലുള്ള അകലുണ്ട്. കാണുമ്പോഴൊക്കെ വലിയ കെട്ടിപ്പുറത്തൊക്കെ ഉണ്ടെങ്കിലും അകത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമുണ്ട്. അപ്പോൾ ക്രൈസ്തവ സഭയിലും നമ്മുടെ ഇസ്ലാം മതത്തിലുള്ള ആ ഭയത്തെ നമ്മൾ ഇതേവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അത് അഡ്രസ്സ് ചെയ്തിട്ട് ആ ഭയം മാറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് ബി ജെ പിക്ക് ഇതിനകത്ത് എൻട്രി ഉണ്ടാവുള്ളൂ. പക്ഷേ അദ്ദേഹം അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എടുക്കുകയും ഇത് സംഭവിക്കുന്നത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ഞാനും മോഹൻജി ആയിട്ടുള്ള ആ സംഭാഷണം. അദ്ദേഹം ഇരുപത്തിനാലാം തീയതി സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഡൽഹി പോയിട്ട് ആദ്യം പോയി കണ്ടത് ഡൽഹിയിലത്തെ ഇമാമിൻ മോസ്കിൽ പോയി അദ്ദേഹം കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ച ആ ആ ഒരു സത്യം ആ സത്യമാണെന്ന് അദ്ദേഹം തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം അല്ല അല്ലാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപീകരിച്ച ആർ എസ് എസിന് ആദ്യമായിട്ടാണ് ആർ എസ് എസിൻ്റെ ഒരു ചീഫ് ഒരു ഇമാമിനെ അങ്ങോട്ട് പോയി കാണുന്നത്. ആ മാറ്റമുണ്ട്. ആ മാറ്റം മീഡിയ വരെ കാര്യമായിട്ട് എടുത്തില്ല. അത് മീഡിയയുടെ ഒരു പൊളിറ്റിക്സാണ്. അതുപോലെ തന്നെ ബി ജെ പിയും ആർ എസ് എസും അതിനെ ഒന്നും ഉപയോഗിച്ചില്ല. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഹിന്ദു മുസ്ലിംസിനെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കണം എന്ന് പറയുന്ന ഒരു ഹിന്ദു ഹിന്ദു അല്ല എന്ന്. ഇത് അദ്ദേഹം, ഇതെൻ്റെ വാക്കല്ല, മോഹൻ ഭഗവത്ജിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഒരു നാല് അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ്. ഒരു Hindu who wants to send all Muslims from India is not a Hindu എന്ന് ആരാ പറയുന്നത്? മോഹൻ ഭഗവത്ജി, ആർ എസ് എസിൻ്റെ ഏറ്റവും ടോപ്പ് ലീഡറാണ്. അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല. അതിനെ ഫോളോ അപ്പ് ചെയ്യാനാണ് എൻ്റെ ദൗത്യം കേരളത്തിൽ.
കേരളത്തിലോട്ട് വരുമ്പോൾ, അപ്പോൾ കേരളത്തിലെ ഭരണം എല്ലാം തികഞ്ഞതാണെന്നാണ് പിണറായി വിജയൻ സർക്കാർ അവകാശപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
എല്ലാം തികഞ്ഞതാണെന്ന് മാത്രമല്ല, അദ്ദേഹം എല്ലാം തകർച്ചയിലാണെന്ന് പറയുന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഞാൻ പറയുന്നതല്ല, ദേവൻ എന്ന ഒരു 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 രാഷ്ട്രീയ നേതാവ്, ബി ജെ പിയിൽ വർക്ക് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പറയുന്നതല്ല. ഇത് ജനങ്ങളുടെ അടുത്ത് ആരോട് വേണമെങ്കിൽ ചോദിച്ചോളൂ. മൂന്ന് വയസ്സുകാരെ കുട്ടിയോട് ചോദിച്ചാൽ ഇത് തന്നെയാണ് പറയാം. അത്രയും അക്രമങ്ങളാണ് ചെയ്യുന്നത്. അത് അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ, വിനാശകാല വിപരീത ബുദ്ധി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരു സംഗതിയാണ് പോയി. അത് അദ്ദേഹം വലിയൊരു ഒരു ഒരു ദുരന്തത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ യാത്ര, ഇദ്ദേഹത്തിൻ്റെ ഈ സദസ്സ് എന്ന് പറയുന്ന നവകേരള സദസ്സ് യാത്ര ചെയ്യുന്നത് വലിയൊരു ഒരു ഒരു ദുരന്തത്തിലേക്കാണ് ഇത് അദ്ദേഹം വീഴാൻ പോകുന്നത്. അദ്ദേഹത്തിന് അത് അറിയില്ല, അറിയുമെന്നറിയില്ല, അറിയില്ല എന്നാണ് എൻ്റെ ബോധ്യം. കാരണം അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് ബുദ്ധിയുള്ള ആളാണ്, വിവരമുള്ള ആൾക്കാർ ആളാണ്, രാഷ്ട്രീയമായി പഠിച്ചു വന്ന ആളാണ്, എക്സ്പീരിയൻസ് ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഒരു ദുരൂഹത ഇല്ലേ നമുക്കെല്ലാവർക്കും തോന്നുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം കേരളം കണ്ട ഏറ്റവും ദുരന്തമായ ഒരു കാലഘട്ടമാണ്.
നിലവിൽ ഈ ശബരിമല വിഷയം ഹൈ- കൈകാര്യം ചെയ്തത് ആ അവിടുത്തെ ഭക്തർക്ക് നല്ലൊരു സൗകര്യങ്ങൾ ഒരുക്കി കൊടു ദർശന സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിൽ ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നുള്ള ശ്രദ്ധ.
പൂർണ്ണ പരാജയമാണ്, പൂർണ്ണ പരാജയമാണ്. അതല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ ഹൈദരാബാദിൽ നിന്ന് വന്നിട്ട് അവർക്ക് എരുമേലിയിൽ പോയി തൊഴുത് മടങ്ങേണ്ടി വന്നു. അത്രയും വലിയൊരു ഒരു പാപം എന്തായിരിക്കും എന്നാലോചിച്ചു. നാൽപ്പത്തൊന്ന് ദിവസം കഠിനമായ വ്രതമായിരുന്നത് അയ്യപ്പനെ കാണാൻ പറ്റാതെ എത്രയോ പേര്, ഇവർ മാത്രമല്ല പല ആൾക്കാരും പാതി വഴിയിൽ നിർത്തി കുട്ടികളെയും കൊണ്ട് തിരിച്ചു പോയ ഒരുപാട് റിപ്പോർട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് വലിയൊരു ശാപമായിട്ട് മാറും. Thank you.